എല്ലാവർക്കും അറിയേണ്ടത് ഈ വണ്ടിയുടെ മൈലേജിൻ്റെ കാര്യമാണ് കേട്ടോ. ഒരുപാട് ആളുകൾ വിളിച്ചു ചോദിക്കുന്നുണ്ട് എന്താണ് Hyryder ബേസ് മോഡലിൻ്റെ മൈലേജ് എന്ന്. നമ്മുടെ വണ്ടി ഇത് ഏകദേശം ഒരു 10,000 കിലോമീറ്ററൊക്കെ അതിൻ്റെ സർവീസൊക്കെ പൂർത്തിയായിട്ട് നമ്മുടെ Hyryder നമ്മൾ എടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്, മൈലേജ് എത്ര കിട്ടുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അതുകൂടാതെ നമ്മളെ ബേസ് മോഡലാണ് എടുത്തത്, നിയോ ഡ്രൈവ് E വേരിയൻ്റാണ് എടുത്തത്. അതിൽ നിന്ന് നമ്മൾ അഡീഷണൽ ആയിട്ട് 1,75,000 രൂപയുടെ അഡീഷണൽ സംഭവങ്ങളും കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം. ഇപ്പോൾ ഈ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ടെന്നും പറയാം. നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം അലോയി ആക്കിയായിരുന്നു. അലോയി എടുത്തതിന് ശേഷം BBSൻ്റെ അലോയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഏകദേശം 43,000 രൂപയാണ് ഈ ഒരു അലോയ്ക്ക് വന്നേക്കുന്നത് ആ ഒരു കോസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം എക്സ്ട്രാ ഫിറ്റ് ചെയ്ത സാധനങ്ങളാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമ്മൾ ആദ്യത്തെ വീഡിയോ പറഞ്ഞ പോലെ നമ്മൾ കാറിൻ്റെ ഡിക്കി സ്പേസിൽ മാറ്റ് വർക്കോ പോലെ തന്നെ ഈ കാർ ട്രേ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തേക്കുന്നത് 360 ക്യാമറയാണ് കേട്ടോ. 360 ക്യാമറയിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് ഇവിടെ നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പറയുന്ന എല്ലാ ക്യാമറയിൽ നിന്നുള്ള വ്യൂവും അതുപോലെ 360 ആയിട്ടുള്ള ആംഗിളും നമ്മൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ലെഫ്റ്റിലെ സൈഡും അതുപോലെ തന്നെ റൈറ്റും ആ സൈഡും എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിന് ഏകദേശം ഒരു 40 രൂപ അടുത്ത് അതിനും കോസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ഹോളോഗ്രാമാണ് കേട്ടോ. ആ ഹോളോഗ്രാം അതുപോലെ അത്യാവശ്യം ക്രോം വർക്കുകളൊക്കെ ഈ ഭാഗത്തൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ വണ്ടി എടുത്ത സമയത്ത് അഡീഷണൽ ആയിട്ട് കയറ്റിയതാണ്. അതുകൂടാതെ നമ്മൾ ഗ്രഫൈൻ കോട്ടിങ്ങും ഈ വണ്ടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 50 രൂപ 55 രൂപ അടുത്ത് ആ ഒരു കോസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയേണ്ടത് ഈ വണ്ടിയുടെ മൈലേജിൻ്റെ കാര്യമാണ് കേട്ടോ. ഒരുപാട് ആളുകൾ വിളിച്ചു ചോദിക്കുന്നുണ്ട് എന്താണ് Hyryder ബേസ് മോഡലിൻ്റെ മൈലേജ് എന്ന്. അപ്പോൾ ഇത് നമ്മൾ സിറ്റി യൂസ് ഒക്കെ പറയുകയാണെങ്കിൽ ഒരു 13 മുതൽ 15 കിലോമീറ്റർ വരെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഓടിച്ചു വന്നപ്പോൾ ഡ്രൈവ് ചെയ്തപ്പോൾ 14.5 ആ ഒരു റേറ്റാണ് ഇപ്പോൾ ഒരു ആവറേജ് മൈലേജ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ വലിയ ഹൈവേയിലും അതുപോലെ ലോങ് ആയിട്ടുള്ള ഡ്രൈവൊക്കെ പോകുകയാണെങ്കിൽ 18 19.5 വരെ നമുക്ക് ഈ വണ്ടിയിൽ കിട്ടിയിട്ടുണ്ട്. ബേസ് മോഡലാണ്, പ്രത്യേകം നോട്ട് ചെയ്യുക. ഹൈബ്രിഡിലേക്ക് വരുമ്പോൾ എന്തായാലും മൈലേജിന് വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമ്മുടെ വണ്ടിയുടെ കംഫർട്ടായിട്ടുള്ള യാത്രയുണ്ടോ, അത് ഇരിപ്പും ദൂരയാത്രയൊക്കെ ആണെങ്കിൽ നമുക്ക് ഫുൾ കംഫർട്ടായിട്ട് യാത്ര ചെയ്യാം. അതാണ് മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഒട്ടും മടുപ്പ് വരില്ല കേട്ടോ. ആ വണ്ടിയുടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും അതുപോലെ സീറ്റ് പൊക്കാനും താത്താനും ഒക്കെ ഉള്ള ഒരു അറേഞ്ച്മെൻ്റ് ഒക്കെ ഫുൾ സെറ്റപ്പാണ്. അങ്ങനെ മൊത്തത്തിൽ വണ്ടി ഓവറോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഒരു കണ്ടീഷൻ എന്ന് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ആ ഒരു അടിപൊളി വണ്ടിയാണെന്നുള്ള കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.